അടിയുറച്ച കത്തോലിക്ക വിശ്വാസത്തിലും ദൈവവിളിയിലും യൂറോപ്പിന് മാതൃകയായി പോളണ്ട്. പോളണ്ടിൽ ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നത് 208 ഡീക്കന്മാർ. യൂറോപ്പിലെ സമീപകാല റെക്കോർഡാണിത്. 141 പേർ രൂപതാ വൈദികരായി അഭിഷിക്തരാകാനാണ് തയ്യാറെടുക്കുന്നത്. ടാർണോ രൂപതയിൽ 13 ഡീക്കന്മാരും വാർസോ രൂപതയിൽ 12 പേരും ഉടൻ തിരുപ്പട്ടം സ്വീകരിക്കുന്നുണ്ട്. കത്തോലിക്ക വിശ്വാസത്തിലധിഷ്ഠിതമായി ജീവിക്കുന്നവരാണ് പോളണ്ടിലെ ഭൂരിഭാഗം ജനങ്ങളും. 2021-ലെ സെൻസസ് പ്രകാരം 71.4% പേർ കത്തോലിക്ക വിശ്വാസം പിന്തുടരുന്നുണ്ട്. ഏകദേശം 97% കത്തോലിക്കരും വർഷം തോറും കുമ്പസാര കൂദാശയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അടിയുറച്ച കത്തോലിക്ക വിശ്വാസം കാത്തുസൂക്ഷിക്കുന്നവരാണ് ടാർണോവ് രൂപതയിലുള്ളത്. വിശുദ്ധ കുർബാനയിൽ 61.5% പങ്കാളിത്തമുള്ള രൂപത കൂടിയാണ് ടാർണോവ്. മറ്റു രൂപതകളിലും സമാന സാഹചര്യമുണ്ട്. ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കുന്നവരിൽ 67 നവവൈദികർ വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്നുള്ളവരാണ്. മിഷൻ കോൺഗ്രിഗേഷൻ എന്ന സന്യാസ സമൂഹത്തിൽ നിന്നാണ് ഏറ്റവും അധികം ഡീക്കന്മാർ തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. 8 പേരാണ് ഈ സമൂഹത്തിന് വേണ്ടി തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. ഡൊമിനിക്കൻ, ഫ്രാൻസിസ്കൻ തുടങ്ങിയ സമൂഹങ്ങളിൽ നിന്നുള്ള 4 ഡീക്കന്മാരും തിരുപ്പട്ടം സ്വീകരിക്കും. സെന്റ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മുൻ രൂപതയായ ക്രാക്കോവിൽ ഈ വർഷം 7 നവവൈദികരാണ് പൗരോഹിത്യം സ്വീകരിക്കുക. യൂറോപ്പിന് കുടിയേറ്റം വലിയ ഭീഷണിയായപ്പോഴും രാജ്യത്തിന്റെ സാംസ്കാരികവും വിശ്വാസപരവുമായ പാരമ്പര്യം സംരക്ഷിക്കപ്പെടുവാൻ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയ രാജ്യം കൂടിയാണ് പോളണ്ട്. ഇവിടെ 0.01% ഇസ്ലാം മതവിശ്വാസികൾ മാത്രമേയുള്ളൂ.